ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു ഇലയട ഉണ്ടാക്കിയാലോ? അപ്പോൾ ഒരു തട്ടിക്കൂട്ട് ഇലയട കേട്ടോ. അപ്പോൾ നമ്മളൊരു കുറച്ച് അരിപ്പൊടി എടുത്തിട്ട് ചൂടുവെള്ളവും ഉപ്പും ഒക്കെ ഒഴിച്ചിട്ട് നമ്മളത് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഒരു മുറി തേങ്ങയും കുറച്ച് നല്ല ജീരകം ചതച്ചതും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി. അതിനുശേഷം നമ്മൾ ശർക്കര പാനിയാക്കാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ശർക്കര അങ്ങ് ചീവി അങ്ങ് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുത്ത്, എന്നിട്ട് കുറച്ചുകൂടി നെയ്യ് അങ്ങ് ഒഴിച്ചിട്ട് അതിൻ്റെ മേലേക്കൊന്ന് നെയ്യ് ഒന്ന് ഒഴിച്ച് എന്താണ് സംഭവം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എന്താണ് മാവൊന്ന് നന്നായിട്ടൊന്ന് ഇടിച്ച് പരത്തി ഒന്ന് ഉരുട്ടി അങ്ങ് എടുത്ത് വെച്ചിട്ട് നമ്മളൊരു ഇലയെ കൊണ്ടുവന്നിട്ട് അതിനകത്ത് അങ്ങ് പരത്തി ഈ എന്താണ് മിക്സ് അതിനകത്ത് ചേർത്തിട്ട് ഇത് എല്ലാം മടക്കി അങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഇലയട ദേ തയ്യാറാക്കാൻ പറ്റുമേ. എന്നിട്ട് നമ്മളൊരു അപ്പച്ചമ്പ് വെച്ച് ഇതേ എന്താണ് വെള്ളം ചൂടായി വന്നതിന് വന്നപ്പോൾ നമ്മളിത് എല്ലാം എടുത്ത് ആവിയിൽ പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ റെഡിയായില്ലേ? അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുപോലെ വൈകുന്നേരമൊക്കെ എന്തെങ്കിലും സ്നാക്സൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് തന്നെ ഇതേ കുറച്ച് തേങ്ങയും ശർക്കരയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ അങ്ങ് ആക്കിയിട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ട് ഒരു ഇലയട ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി, മുത്തുമണിക്ക് ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ടാറ്റാ, ബൈ.